ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകുമെന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ, uthrattaathi revathy നക്ഷത്രക്കാർക്ക് April മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപൻ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ഗുരു മൂന്നില് സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുകയാണ്. April 14-ന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്ക് സൂര്യൻ്റെ ഉച്ചരാശിയിലേക്ക് സൂര്യൻ രാശി മാറുന്നു. ചൊവ്വ April 3-ന് സുഖസ്ഥാനത്താണ് ഇപ്പം നിൽക്കുന്നത്. April 3-ന് ആ ചൊവ്വ സുഖസ്ഥാനത്ത് നിന്ന് 5-ലേക്ക്, അതായത് ചൊവ്വയുടെ നീചരാശിയിലേക്ക് രാശി മാറുന്നു. budhan ജന്മരാശിയിലുണ്ട്. ബുധൻ്റെ നീചരാശിയിലാണ് budhan നിൽക്കുന്നത്. April 7 ആവുമ്പോൾ ആ ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് budhan. ആ budhan April 7-ന് വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനാണ്. എങ്കിലും April 12 വരെ ആ ശുക്രൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. April 13 മുതൽ ആ വക്രഗതിയൊക്കെ മാറി ശുക്രൻ നേർസഞ്ചാരത്തിൽ വരുന്നു. shani ഇപ്പോൾ ജന്മരാശിയിലുണ്ട്. അപ്പോൾ ജന്മശനി സമയമാണ്. രാഹു ജന്മരാശിയിലുണ്ട്. കേതു 7-ല് സ്ഥിതി തുടരുന്നു. അപ്പം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് പൊതുവെ മീനക്കുറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നമുക്കെപ്പോഴും ആദ്യം നമ്മുടെ ആരോഗ്യ കാര്യങ്ങളാണ് പൊതുവെ നോക്കേണ്ടത്. അപ്പോൾ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു 3-ൽ നിൽക്കുന്നു. 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. അതുപോലെ 6-ാം ഭാവാധിപനായിട്ടുള്ള രോഗസ്ഥാനാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ആദ്യ പകുതി ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ജന്മരാശിയിൽ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനിയുണ്ട്, രാഹുവുണ്ട്, അതുപോലെ ബുധനുണ്ട് ജന്മരാശിയിൽ. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു മാനസികമായിട്ട് ഒരു ടെൻഷൻ, മാനസികമായിട്ടുള്ളൊരു സംഘർഷം ഒക്കെ ഉള്ള സമയമാണ്. കാരണം രാഹു ജന്മരാശിയിൽ, shani ജന്മരാശിയിൽ, സൂര്യൻ ജന്മരാശിയിൽ, ശുക്രൻ ജന്മരാശിയിൽ. ഇപ്പം ശുക്രനും സൂര്യനും ഒക്കെ ശത്രുവാണ്. അതുപോലെ സൂര്യനും രാഹുവും ഒക്കെ ശത്രുവാണ്. സൂര്യനും ശനിയും ഒക്കെ ശത്രുവാണ്. അപ്പം ഈ ശത്രുഗ്രഹങ്ങളുടെ ഒരു മേളനമാണ് ജന്മരാശിയിൽ വരുന്നത്. അപ്പം പൊതുവെ ഒരു മാനസിക ടെൻഷൻ ഒക്കെ നമുക്ക് ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം ബോഡിയിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, ഒരു ക്ഷീണം, അതുപോലെ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ. ഇപ്പം എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും കൂടിയാണ് ജന്മരാശി നിൽക്കുന്നത്. അപ്പോൾ ആ ഭാവാധിപത്യം കൊണ്ട് ശുക്രന് അല്പ ദോഷമുണ്ട്. അപ്പോൾ ചിലർക്ക് ഈ ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ നമുക്ക് വിഷൻ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഒക്കെ ഉള്ള സമയമാണ്. അതുപോലെ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ നീചരാശി നിൽക്കുന്നു. അപ്പോൾ ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ കുജന്റെ ദൃഷ്ടിയും 12-ലുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ഈ പാദങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഇവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പൊതുവെ നമ്മൾ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും ഒരു കരുതൽ നമുക്ക് വേണം. പ്രകോപനപരമായിട്ട് കഴിവതും റിയാക്ട് ചെയ്യാതിരിക്കുക. കാരണം ശത്രുഗ്രഹങ്ങൾ ജന്മരാശി നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടാകും. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ഹാർഷായിട്ട് സംസാരിച്ചു എന്ന് വരും. അങ്ങനെയൊക്കെയുള്ള ചില പ്രയാസങ്ങൾ, അത് മുഖാന്തരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ വരാം എന്നുള്ളതുകൊണ്ട് നമ്മളൊരു ശ്രദ്ധിച്ചാൽ അതിൽ പ്രയാസങ്ങൾ ഉണ്ടാകില്ല. അതേപോലെ ഈ 6ഉം 12ഉം ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ശനിയും അത് ലഗ്നത്തിൽ ബന്ധം വരുന്നതുകൊണ്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്കൊരു റിക്കവറി, ആശ്വാസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും 10-ാം ഭാവാധിപനും ആയിട്ടുള്ള ഗുരു, ആ ഗുരു 3-ല് സഞ്ചരിക്കുന്ന സമയമാണ്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ ഉണ്ട്. അപ്പം ആ ശുക്രൻ മൂന്നാം ഭാവരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനാണെങ്കിലും അതായത് ഒരു 12-ാം തീയതി വരെ ആ ശുക്രൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. 13 മുതൽ ശുക്രന് നേർസഞ്ചാരം വരുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ജന്മരാശിയിൽ ഇപ്പോൾ ആദ്യത്തെ 2 വാരമൊക്കെ വരുമ്പോൾ നമ്മൾ ഇപ്പം തൊഴിൽ മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർ അല്പം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇപ്പം തൊഴിൽ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളൊക്കെ വളരെ വിവേകപൂർവ്വം ആകണം. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. കഴിവതും സഡൻ ഡിസിഷൻ അവോയ്ഡ് ചെയ്യണം. അതുപോലെ ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കുറയാവുന്ന സമയവും കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ നമ്മുടെ വർക്കിൽ, ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട വർക്കുകൾ ചിലപ്പോൾ ഒക്കെ മാറ്റിവെക്കും. അപ്പോൾ വർക്ക് ഇങ്ങനെ പ്രധാനപ്പെട്ട വർക്കൊക്കെ മാറ്റി വയ്ക്കുന്ന സമയം വരുമ്പോൾ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതിയില്ലായ്മയൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങൾ വിലയിരുത്തി അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ അവലോകനം ചെയ്ത് വേണം വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ. നമ്മൾ വർക്ക് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ, പ്രധാന വർക്കുകളെല്ലാം നമ്മൾ നിർവഹിക്കപ്പെട്ടിട്ടുണ്ടോ, അതായത് വർക്കിൽ നമ്മൾ അശ്രദ്ധ കാണിച്ചിട്ടുണ്ടോ, ഇതൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു വിപ്രതിപത്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ വർക്കിലൊക്കെ ഫോക്കസ് ചെയ്ത് നമ്മുടെ കൃത്യനിർവഹണമൊക്കെ നടത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ സർക്കാർ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രബിൾ, കാരണം ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഒരു കെയർ വേണം. തൊഴിലിലൊക്കെ ഈ പ്രത്യേകിച്ച് ഈ സൂര്യൻ ക്രമേണ ജന്മരാശി എന്നൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് തൊഴിലൊക്കെ ഇപ്പോൾ കോൺഫിഡൻസ് ഉണ്ടാക്കും, വർക്കിലൊക്കെ ക്രമേണ ആക്റ്റീവ് ആകും. ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള ഗുരു മൂന്നിലൊക്കെ നിൽക്കുമ്പോൾ അത് കർമ്മഭാവാധിപനും കൂടിയാണ് ആ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുരു കർമ്മഭാവാധിപൻ മൂന്നിലൊക്കെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് സഹോദരങ്ങളാൽ ഇവിടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെയൊക്കെ സഹായം നമ്മുടെ കരിയർ അഡ്വാൻസ്മെൻറ്റിൽ ഉണ്ടാകും എന്ന് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രാസ്ഥാനത്താണ് ആ കർമ്മഭാവാധിപൻ നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ വേണ്ടിവരും. അത് പ്രത്യേകിച്ച് മൂന്നിലാണ് കർമ്മഭാവാധിപൻ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പം നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന വർക്കുകൾ, അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവർ, ഇപ്പോൾ എഴുത്തുകാർ, അതുപോലെ പ്രസിദ്ധീകരണം നടത്തുന്നവർ, അതുപോലെ speakers, motivation speakers, travel related ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ പൊതുവെ ആദ്യത്തെ പകുതി അത്ര ഗുണമില്ല എങ്കിലും ക്രമേണ ഗുണാനുഭവം ഉണ്ടാകും. ആദ്യത്തെ പകുതി ഗുണം കിട്ടില്ല എന്ന് പറയാൻ കാരണം ഗുണം കിട്ടില്ല എന്നല്ല, ആ ഗുണാനുഭവങ്ങൾക്ക് കുറവ് വരാം. കാരണം മൂന്നാം ഭാവാധിപൻ ആദ്യത്തെ ഒരു 12 ദിവസം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആണ് അത് കഴിയുമ്പോൾ ആ മൂന്നാം ഭാവാധിപൻ നേർസഞ്ചാരത്തിൽ വരുന്നു. ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയൊക്കെ കഴിയുമ്പം തന്നെ അവർ കൂടുതൽ അവർ ആ അന്വേഷണത്തിലൊക്കെ അവരുടെ ഊർജ്ജസ്വലത വരും, തൊഴിലവസരങ്ങളൊക്കെ വരും. ഇപ്പം മെയ് പകുതിയൊക്കെ ആവുമ്പം തന്നെ അവർക്ക് കുറച്ചുകൂടെ ഗുണാനുഭവം കൂടും. ആ ഹാർഡ് വർക്കിൻ്റെ ഫലമൊക്കെ അവർക്ക് കണ്ട് തുടങ്ങും. അപ്പോൾ കഴിയണത് നമ്മൾ വലിയ വലിയ ലക്ഷ്യങ്ങൾ, ഈ പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് തന്നെ ഗുരുവാണ്. അപ്പോൾ നമ്മൾ ഉയർന്ന ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ, അപ്പോൾ അതിനനുസരിച്ചുള്ള വർക്കും നമുക്ക് വേണ്ടി വരും. ഉയർന്ന തലത്തിലുള്ള ഒരു വർക്ക് നമ്മുടെ ഭാഗത്ത് വേണം. അതുകൊണ്ട് നമ്മൾ ചെറിയ ലക്ഷ്യങ്ങളിട്ട് ചെറിയ വർക്ക് ചെയ്ത് ചെറിയ ലക്ഷ്യങ്ങൾ കൈവരിച്ച് മുന്നോട്ട് പോകുന്നത് കുറച്ചുകൂടെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പൊതുവെ തൊഴിലന്വേഷണമൊക്കെ ഊർജിതമാകും എന്ന് തന്നെ പറയാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ല് കേതു സ്ഥിതിയിലുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ജന്മരാശിയിലുണ്ട്. വക്രത്തിലാണ് ആദ്യത്തെ വാരം. അത് കഴിയുമ്പോൾ ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നു. കൂടാതെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രന്റെ ദൃഷ്ടി 7-ലുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യന്റെ ദൃഷ്ടി 7-ലുണ്ട്. 12-ാം ഭാവാധിപനായിട്ടുള്ള ശനിയുടെ ദൃഷ്ടി 7-ലുണ്ട്. അപ്പോൾ പൊതുവെ ഏകദേശം 5 ഗ്രഹങ്ങളുടെ ദൃഷ്ടി 7-ൽ വരുന്ന സമയമാണ്. അപ്പോൾ ഈ ബുധൻ എന്ന് പറയുന്ന ബിസിനസ് കാരകനും കൂടെയാണ്. ഇപ്പൊ ജന്മരാശിയിൽ നിൽക്കുന്ന ബുധന് നീചരാശിയാണ്, ബുധന്റെ നീചരാശിയാണ് എങ്കിലും നമുക്ക് ആ രാശിയിൽ ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് കൊണ്ട് നീചഭംഗമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യ വാരം കഴിയുമ്പം തന്നെ നമുക്ക് ഈ ബിസിനസ്സിലെ ആ മെല്ലപ്പോക്കൊക്കെ ഒന്ന് മാറും. ഒരു പ്രത്യേകിച്ച് 12ഉം കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ കർമ്മഭാവാധിപനായിട്ടുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിലുള്ള സമയം കൂടെയാണ്. അപ്പം അതൊക്കെ നമുക്ക് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ സഹായകമാണ്. മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഏഴിലേക്ക് ഉച്ചദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വാരം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബിസിനസ്സിലെ മാന്ദ്യം കുറച്ച് മാറും എന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ വിദേശത്ത് ഇപ്പോൾ ബിസിനസ്സൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ആ അവസ്ഥ തുടരാനാണ് സാധ്യത. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ ബുധൻ ജന്മരാശിയിലാണ്, നീചരാശിയിലാണെങ്കിൽ തന്നെ നീചഭംഗമുണ്ട്. അപ്പോൾ ബുധൻ ജന്മരാശി നിൽക്കുന്നത് പൊതുവെ ഗുണം ചെയ്യും. അതുപോലെ ബുധൻ 6 വരെയാണ് വക്രത്തിൽ, അത് കഴിയുമ്പോൾ ബുധന നേർസഞ്ചാരം വരികയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ കുജൻ 5-ലാണ്, നീചരാശിയിലാണ് എങ്കിലും ചില ദിവസങ്ങളിൽ ഈ നീചരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രന് ചില രാശികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ കുജന് നീചഭംഗം വരുന്നുണ്ട്. ഇപ്പം ജന്മരാശിയിലെ രവി, രാഹു, ശനി, ബുധൻ, ശുക്രൻ ഒക്കെ ഉള്ള സമയമാണ്. ഇപ്പം മാനസികമായിട്ട് ഒരു കൺഫ്യൂഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഇപ്പോൾ മെൻ്റൽ സംഘർഷമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് പഠനത്തിൽ ചിലപ്പോൾ നമുക്കൊരു ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ചിലപ്പോൾ വരാം. അവിടെ നമ്മൾ ഒരു കെയർ വേണം. അപ്പം നമ്മൾ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കൂടുതൽ പ്രയത്നം ആവശ്യമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആലസ്യമൊക്കെ അവർ ഒഴിവാക്കണം. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് 9-ാം ഭാവാധിപനായിട്ടുള്ള ആ കുജന് നീചസ്ഥിതി വരുന്നുണ്ട്. അപ്പം ഈ സമയത്തൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കാൻ അവസരം കിട്ടും. മാത്രമല്ല ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റൊക്കെ അവരിൽ ഡെവലപ്പ് ചെയ്യും. അതൊക്കെ അവർക്ക് ഈ പരീക്ഷകളിലൊക്കെ ഒരു നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ അവരെ പ്രാപ്തരാക്കും. അപ്പം അങ്ങനെ നമുക്ക് കൂട്ടായിട്ടുള്ള ഒരു പഠനമൊക്കെ നടത്തി പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് സംശയങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സംഘർഷത്തിൽ നിന്നൊക്കെ നമുക്ക് ഒരു മുക്തി ഉണ്ടാകുന്നതിനും അത് സഹായകമാണ്. അതുപോലെ ഈ ശുക്രനും രാഹുവൊക്കെ ജന്മരാശിയിലൊക്കെ ഉള്ള സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അതർ ആക്ടിവിറ്റീസിലൊക്കെ ചിലപ്പോൾ ഏർപ്പെടാം. ഇപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ബന്ധപ്പെടാം. മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ ബന്ധപ്പെടുന്നവർ അത് അവരുടെ പഠനത്തെ ബാധിക്കുന്നു എന്നും കൂടെ വിലയിരുത്തി വേണം പോകേണ്ടത്. ഇപ്പം നമുക്ക് പല ആക്ഷനിലേ, കാരണം ജന്മരാശിയിൽ 5 ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെയൊക്കെ സ്വഭാവം അവിടെ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് കോൺസെൻട്രേഷൻ കുറയാൻ സാധ്യതയുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്തെങ്കിലും കൺഫ്യൂഷനോ പഠന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ സീനിയർ അധ്യാപകരുടെയൊക്കെ സഹായമൊക്കെ സ്വീകരിച്ച് അവരുടെയൊക്കെ ഗൈഡൻസ് സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ നീചരാശിയിലാണ്. April 3-ന് നീചരാശിയിലേക്ക് വരുന്നു. 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്. ആ ശനി ജന്മരാശിയിൽ ഉണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ധനകാരകനായിട്ടുള്ള ഗുരു, ആ ഗുരു 3-ല് നിൽക്കുന്നു. പിന്നെ നമുക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് നേട്ടത്തിന്റെ സ്ഥാനത്ത് 11-ലോട്ട് ധനഭാവാധിപനായിട്ടുള്ള കുജന്റെ ദൃഷ്ടിയുണ്ട്. ആ കുജൻ ഭാഗ്യഭാവാധിപനും കൂടിയാണ്. കുജന്റെ ഉച്ചദൃഷ്ടിയാണ് 11-ലുള്ളത്. മാത്രമല്ല ഗുരുവിൻ്റെ ദൃഷ്ടിയും 11-ല് ഉണ്ട്. അപ്പൊ നമുക്ക് ധനാഗമം ഉണ്ടാകും, എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം അത് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ഈ ഇപ്പോ ജന്മരാശിയിൽ നിൽക്കുന്ന സമയം കൂടെയാണ്. ആ 12-ലേക്കാണെങ്കിൽ ചൊവ്വയുടെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പൊ പൊതുവെ ധനഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ ചെലവ് കൂടാനും സാധ്യതയുണ്ട്. വരുന്ന പണം ചെലവാക്കേണ്ടുന്നൊരു സ്ഥിതിയും കൂടെ വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചെലവ് അത് കുറയ്ക്കാൻ ശ്രമിക്കണം. 6-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 14-ന് ധനസ്ഥാനത്ത് വരുന്നു. അത് ചിലപ്പോൾ ഈ 6-ാം ഭാവാധിപൻ ധനസ്ഥാനത്തൂടെ പോകുമ്പോൾ അത് ഉച്ചസ്ഥിതിയിലൂടെ പോകുന്നു. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വ്യവഹാരങ്ങളുള്ളവർക്ക്, കേസുകളുള്ളവർക്ക് എന്തെങ്കിലും അതുവഴിയൊക്കെ ധനാഗമം ചിലപ്പോൾ കിട്ടാം. ചിലപ്പോൾ മാതൃബന്ധുക്കൾ വഴിയൊക്കെ ധനാഗമം കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും നമ്മൾ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന മാസമായിട്ട് മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം, അത് നമ്മൾ എങ്ങനെ നോക്കാം. ഇപ്പോൾ 7-ാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിലുണ്ട്.
ഏഴിലാണെങ്കിൽ കേതുണ്ട്. കേതു ഒരു സംതൃപ്തി കുറവുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ഒക്കെ ജന്മരാശിയിൽ നിൽക്കുന്നു. അതുപോലെ അതൊക്കെ ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ഈ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ വിവാഹത്തിൽ പൊതുവെ പറയുകയാണെങ്കിൽ ആദ്യത്തെ 2 വാരം ആലോചനകൾക്ക് അനുകൂല സമയം എന്ന് പറയാൻ പറ്റില്ല. ആലോചനകൾ വന്നാലും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വരാം. അതുകൊണ്ട് നമുക്ക് അവസാന പകുതി ആ സ്ഥിതിയിൽ മാറ്റം വരും. ഇപ്പോൾ ശുക്രനും രാഹുവും, അതുപോലെ ശുക്രനും സൂര്യനും, ബുധനും രാഹുവും, സൂര്യനും ശനിയും ഇവയൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് നമുക്ക് ഈ ജീവിത പങ്കാളി, ഇപ്പോൾ ഒരാലോചന വന്നാൽ തന്നെയും പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണം. അപ്പോൾ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുന്നു. ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുമ്പോൾ ആലോചനയിൽ അല്പം ഡിലേ ഉണ്ടാക്കാം. പക്ഷേ ഒരിക്കലും ശനി വിവാഹം തടയില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അല്പം ഡിലേ വരുത്തി നമുക്ക് അനുഭവങ്ങൾ തരും എന്ന് മനസ്സിലാക്കുക. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധത്തിൽ കെയർ വേണം. ഇപ്പോൾ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ഈ ശുക്രനും രാഹുവുമായിട്ടൊക്കെ ഒരു യോഗമൊക്കെ ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ശുക്രനാണെങ്കിൽ മൂന്നാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള ബന്ധങ്ങളിലൊക്കെ ഒരു കെയർ വേണം. ചതിക്കപ്പെടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് പ്രണയത്തിൽ എന്തെങ്കിലും പെട്ടുപോവുകയും അതിലെന്തെങ്കിലും ചതിയിലൊക്കെ പെടാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് സൂര്യനും ബുധനും ആയിട്ടുള്ള ബന്ധം, 6ഉം 7ഉം ഭാവാധിപനുമായിട്ടുള്ള ബന്ധം, അതുപോലെ സൂര്യനും ശനിയുമായിട്ടുള്ള ബന്ധം, അതുപോലെ സൂര്യനും ശുക്രനുമായിട്ടുള്ള ബന്ധം, അതുപോലെ ശുക്രനും രാഹുവുമായിട്ടുള്ള ബന്ധം, ഇവയൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ പൊതുവെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാം, സന്തോഷക്കുറവുണ്ടാകാം, സംതൃപ്തിയില്ലായ്മ വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ നമ്മൾ ഒന്ന് കെയർ കൊടുക്കണം. മാത്രമല്ല ഈ ഏഴാം ഭാവത്തിൽ കേതു ജന്മരാശിയിൽ രാഹു, അപ്പോൾ ഈ രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ഏഴാം ഭാവം വരുന്നത്. അപ്പോൾ നമ്മൾ അതിലൊക്കെ ഒരു കെയർ വേണം. പൊതുവെ സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കി നമുക്ക് പെട്ടെന്ന് ഈ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതെ കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് തെറ്റിദ്ധാരണകളൊക്കെ നീക്കി സംയമനത്തോട് പോകേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ പോകുന്നവർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. കാരണം ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിലൊക്കെ ബിഹേവ് ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ദാമ്പത്യ ബന്ധം വലിയ പ്രയാസം ഉണ്ടാക്കില്ല. അപ്പോൾ അവിടെ നമ്മുടെ റിയാക്ഷനാണ് ഒരു പ്രധാന ഘടകം എന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ കുടുംബത്തിലൊക്കെ വരുമ്പം തന്നെ പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനൊക്കെ 14-ന് ആ 2-ല് ഉച്ചസ്ഥിതിയിൽ വരുന്നു, വാക്സ്ഥാനത്തൊക്കെയാണ് വരുന്നത്. അത് ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ജന്മരാശിയിലൊക്കെ തന്നെ തമോഗ്രഹങ്ങളൊക്കെ സാന്നിധ്യമൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷം, അതുപോലെ തന്നെ ടെൻഷൻ, ഇപ്പൊ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, സംസാരത്തിൽ ശ്രദ്ധക്കുറവ്, അപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലും കുടുംബത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒന്ന് കെയർ ചെയ്ത് പോവുക. അത് ആവശ്യമാണ്. അപ്പം നമുക്ക് ഈ സമയത്തൊക്കെ കുറച്ച് ഈശ്വര ചിന്തയൊക്കെ കൂട്ടി ധ്യാനം ഒക്കെ ശീലിച്ച് പോകുന്നവർക്ക് പൊതുവേ നമുക്ക് മനോബലം ഉണ്ടാകും, മനസ്സംഘർഷമൊക്കെ കുറയും. അത് നമുക്ക് കുടുംബാന്തരീക്ഷമൊക്കെ സമാധാനപരമാക്കാൻ നമുക്ക് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. April 8, 9, 11, 12, 23, 24. അപ്പൊ ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ മീനക്കൂറുകാരും മീനലഗ്നക്കാരും അവരുടെ ഈ എന്തെങ്കിലും ശുഭകർമ്മങ്ങളോ മംഗളകർമ്മങ്ങളോ ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, നമുക്ക് ഈ പുതിയ സംരംഭങ്ങൾ എന്തിന് ഏത് കാര്യം നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത്തരത്തിലുള്ള തുടക്കങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മൾ പ്രധാന തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പൊ മീനക്കൂറും മീനലഗ്നവും. അപ്പൊ നമുക്ക് ചോദിക്കാം, മീനക്കൂറിപ്പെടുന്ന നക്ഷത്രക്കാരെല്ലാം മീനലഗ്നക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിൽ ചിലർക്ക് മാത്രമേ മീനലഗ്നം വരൂ. ഇപ്പൊ മീനക്കൂറിലെ ഒരേ നക്ഷത്രം എടുത്താൽ തന്നെ അവർക്ക് ഒരേ നക്ഷത്രത്തിലുള്ളവർക്ക് തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പം മീനക്കൂറിൽപ്പെടുന്ന വ്യത്യസ്ത നക്ഷത്രക്കാർക്കും വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഒരേ നക്ഷത്രത്തിലുള്ള ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അനുഭവം 10 രീതിയിലായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ ലഗ്നരാശികൾ വ്യത്യാസപ്പെടുന്നു. കാരണം ലഗ്നരാശിയാണ് ബേസിസ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കൂറിന്റെ ഫലം ഇപ്പൊ വ്യത്യസ്ത ലഗ്നരാശി വരുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ഈ കൂറിന്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ ബന്ധപ്പെടുത്തി കേൾക്കുക.
അപ്പൊ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ ചന്ദ്രാല് അല്പം ദോഷം വരും, പക്ഷെ ലഗ്നാൽ ഗുണം വരും. അപ്പൊ ഇത് നമ്മൾ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് April മാസത്തിൻ്റെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, നമ്മൾ ഈ കൂറിനേക്കാളും കൂടുതൽ കൃത്യത ലഗ്നത്തിനാണ്. കാരണം ഒരേ നക്ഷത്രത്തിൽ പെടുന്നവർക്ക് വ്യത്യസ്ത ലഗ്നരാശി വരിക എന്ന് പറയുമ്പോൾ വ്യത്യസ്ത സ്വഭാവങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതെന്തുകൊണ്ട്? ലഗ്നം വ്യത്യാസപ്പെടുന്നു. അതുകൊണ്ട് ഈ ലഗ്നരാശി അറിഞ്ഞ് ലഗ്നരാശിയുടെ ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.